ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിന്ന് ഒരു ബീഫ് മന്തിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ടൊരു ബീഫ് മന്തി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പി ഞാൻ കാണിച്ചു തരാം. എന്റെ മോന്റെ രണ്ട് കൂട്ടുകാരിന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പെട്ടെന്നാണ് വരുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ ബീഫ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് പെട്ടെന്ന് ഞാനൊരു മന്തി ഉണ്ടാക്കിയതാണ് കേട്ടോ. ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഞാനിത് എങ്ങനെ ഉണ്ടാക്കണതെന്ന് കാണിച്ചു തരാം. ബീഫ് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അവിടെ കുറച്ച് ബീഫ് എടുത്തിട്ട് ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ക്യാപ്സിക്കൻ, ഒരു വലിയ ക്യാപ്സിക്കനും കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടെ മിക്സാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ മല്ലിയിലയും പുതിനയിലയും ആവശ്യത്തിന് വേണം. പിന്നെ അതിലേക്ക് ഞാനിതാ ജീരകം, ചെറിയ ജീരകം പൊടിച്ചതല്ല ചതച്ചതാണ് ഒരു സ്പൂണ്. പിന്നെ അതുപോലെ ഇതാ മന്തി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായും കറാമ്പൂവും പട്ടയും കൂടെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു സ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ ഞാനിതിൽ ഒരു സ്പൂണ് സാദാ പൊടിക്കാത്ത കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 മാഗി ക്യൂബും ഇതുമാതിരി പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ കയ്യിലിന് ഞാനൊരു 1.5 കയ്യിൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി യോജിപ്പിച്ചെടുക്കുക. നല്ലതുപോലെ മസാലയൊക്കെ നല്ലതുപോലെ നല്ല ആ ക്യാപ്സിക്കനൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടുന്ന രൂപത്തിലൊന്ന് കൈ വെച്ച് തിരുമ്മിയെടുക്കണം. എന്നിട്ട് ഇനി ഞാനിതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഞാനിത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ട് ഒരു മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ അരി കുതിരാൻ വേണ്ടിയിട്ട് കഴുകി റെഡിയാക്കി വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ ദാ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. അപ്പോൾ അതാ ഞാനൊരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എടുത്ത് നോക്കിയിട്ടുണ്ട്, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു ഫിസിലും പിന്നെ ചെറിയ തീയിൽ 3 ഫിസിലും അടിച്ചെടുത്താൽ നല്ലതുപോലെ നമ്മൾ ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോഴേക്കും ഞാൻ അരി ഇതാ കഴുകാൻ വേണ്ടി എടുത്ത് അരി കഴുകി കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ അരി തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ടയും കറാമ്പൂവും ഏലക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാരങ്ങ ഒന്നിട്ടാൽ മതി കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായതുകൊണ്ട് ഞാൻ 2-3 എണ്ണം ഇട്ടിട്ടുണ്ട്. അവർക്കതങ്ങനെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ഞാനിവിടെ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ അതായിക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വരാനായിട്ടുണ്ട്. ഇതിൽ ഞാൻ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കി ഇതാ വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ കഴുകി വാർത്ത് വെച്ചിട്ടുള്ള അരി ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അരി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തള വരുമ്പോൾ ഒന്ന് നമ്മൾ അരി ഇട്ട് ഉടനെ തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതാ ഇതിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇനി അരി വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മൾ കുക്കർ ഫിസിലൊക്കെ അടിച്ച് ഞാൻ ചൂടാറിയിട്ട് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ബീഫൊക്കെ നല്ല അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മിടണ ഏത് പാത്രത്തിലാണോ ആ പാത്രത്തിലേക്ക് ഇതൊഴിച്ചിട്ട് ഇതിൽ നിന്ന് ഈ ബീഫിൻ്റെ കഷ്ണങ്ങൾ മാത്രം മാറ്റിയെടുക്കുക. എന്നിട്ട് മറ്റേതൊന്ന് ചെറുതായിട്ട് വറ്റിച്ചെടുക്കുക. അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ചോറ് ഊറ്റിയിട്ടിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ ചോറൊക്കെ അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഊറ്റിയെടുക്കട്ടെ. വെള്ളം വാർത്തിയിട്ട് നമുക്ക് ദമ്മിട്ടെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് ഊറ്റിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഊറ്റിയെടുത്ത് ഞാനിതിലേക്ക് ചോറ് ലെയറായിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഫുഡ് കളറ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ മഞ്ഞപ്പൊടി പാലിൽ കലക്കിയതും പിന്നെ ഫുഡ് കളറ് ചുവപ്പും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുത്തു. ഇനി ഞാൻ കുറച്ച് മഞ്ഞ കളറും പിന്നെ ചുവപ്പ് കളറും കൂടെ ഒഴിച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടി ചോറിട്ട് കൊടുക്കുക കേട്ടോ. ലെയറായിട്ട് ചോറിട്ട് കൊടുക്കണം, എന്നാലേ എല്ലായിടത്തും ഈ കളറ് വേണ്ടവർക്ക് ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ബീഫ് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെക്കുക. നടുവിൽ നമുക്ക് അതൊന്ന് പുകക്കാൻ വേണ്ടിയിട്ട്, പുക വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ 2-3 പച്ചമുളകും അതിലേക്ക് താഴ്ത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊരു ചെറിയൊരു തീയിൽ ഒരു 2 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞ് ഇതാ മന്തിയൊക്കെ റെഡിയായി അവർ വന്നു ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അപ്പോൾ അവരൊക്കെ പറഞ്ഞു നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഞാനിതൊരു മണിക്കൂർ നേരം കൊണ്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ബീഫ് വേകാൻ അല്പം സമയം എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അവരൊക്കെ കഴിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.